ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് മുന്നൂറ് കൊല്ലം വരെ കരഞ്ഞ് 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 അവസാനം ഒരു മുഹറം പത്തിന് അല്ലാഹുവിനോട് പറഞ്ഞു നജിനി ബി ഹക്കി മുഹമ്മദിൻ മുഹമ്മദിന്റെ ഹക്കുകൊണ്ട് നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് അള്ളാഹു ആദമിനോട് ചോദിച്ചു നിന്റെ തോപ ഞാൻ സ്വീകരിക്കാം പക്ഷേ എങ്ങനെയാണ് നീ മുഹമ്മദിനെ അറിഞ്ഞത് അപ്പോൾ ആദം നബി പറഞ്ഞതെന്താണെന്നറിയോ നീ എന്നെ പടച്ചപ്പോ ആദ്യം ഞാൻ തല ഉയർത്തി അർഷിലേക്ക് നോക്കിയപ്പോ അർശിന്റെ മുകളിൽ നിറച്ച് ഞാൻ കണ്ടത് നിന്റെ നാമത്തിന്റെ കൂടെ മുഹമ്മദിന്റെ നാമമാണ് അപ്പോ നിനക്കിഷ്ടപ്പെട്ടതും പ്രിയപ്പെട്ടതും മുഹമ്മദാണെന്ന് എനിക്ക് മനസ്സിലായി അതുകൊണ്ടാണ് മുഹമ്മദിനെ കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറയാനുള്ള കാരണം അപ്പോൾ അള്ളാഹു ആദമിന്റെ തോപ സ്വീകരിച്ചു കണ്ടോ